Yeah.
Hi friends, അസ്സലാമു അലൈക്കും. Welcome back. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈദൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? ഈദിന്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം ഭയങ്കര തിരക്കിലായിരുന്നു. അപ്പോൾ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ വീട്ടമ്മമാരൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുള്ള നമ്മളുടെ വേസ്റ്റ് കുഴിയിൽ നിന്നുള്ള ബാഡ് സ്മെല്ല്, അതായത് മണ്ണിനടിയിൽ സ്ലാബ് എടുത്തിട്ടുള്ളവരുടെ കേട്ടോ പറയുന്നത്, തെങ്ങും തടത്തിൽ വിടുന്നവരുടെ അല്ല. മണ്ണിനടിയിൽ വേസ്റ്റ് കുഴി എടുത്തിട്ട് അതിനകത്ത് സ്ലാബ് ഇട്ട ആളുടെ കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ബാത്റൂമിൽ നിന്നും അതുപോലെ തന്നെ നമ്മളുടെ സിങ്ക്, അങ്ങനെ വാഷ് ബേസ് ഏരിയ, അങ്ങനെയുള്ള സംഭവങ്ങളിൽ നിന്നൊക്കെ ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. ഫുൾ ടൈം അല്ല, സംടൈംസ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളിൽ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ലൊരു അടിപൊളി ടിപ്പാണ് ഇതെന്ന് പറയുന്നത്. നമ്മുടെ ചുണ്ണാമ്പാണ് കേട്ടോ. കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, പുറത്തുനിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന ചുണ്ണാമ്പാണ്. നൂറെ ചുണ്ണാമ്പ് എന്നൊക്കെ പറയാറില്ലേ, ആ സംഭവമാണ്. അതിന് ഞാൻ കുറച്ച് വെള്ളത്തിലൊന്ന് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളൊരിക്കലും കൈ വെച്ചത് ഇളക്കി കൊടുക്കരുത്. ഒരു തവിയോ അല്ലെങ്കിൽ ഒരു വടിയൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് ചെറിയ ചെറിയ കരടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മളുടെ സിങ്കിലോ അതുപോലെ തന്നെ വാഷ് ബേസ് ഏരിയയിലൊന്നും പോവാതെ ശ്രദ്ധിക്കുക. ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീട്ടിലൊക്കെ പോയി വരുന്ന ടൈമിൽ ഡോറൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യാറുണ്ട് നമ്മളുടെ വേസ്റ്റ് കുഴി എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇനി അത് സിങ്കിനകത്ത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ wash base area, bathroom area, അങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ ഞാൻ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മളുടെ കുറച്ച് ബ്ലീച്ചിങ് പൗഡറും കൂടി ഉണ്ടെങ്കിൽ ബെറ്റർ ആയിരുന്നു. എന്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നമ്മളുടെ ചുണ്ണാമ്പ് മാത്രമാണ് കേട്ടോ യൂസ് ആക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ വാഷ് ബേസ് ഏരിയ അതുപോലെ ബാത്റൂമിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിത് കുറച്ച് ദിവസം മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. ഇതിപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിച്ചു തന്നതാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിനകത്തുള്ള കരട് അതുപോലെ എന്തൊക്കെ കക്കന്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും നമ്മളുടെ സിങ്കിൽ പെടാതെ സൂക്ഷിക്കുക. അപ്പോൾ നമ്മളുടെ സിങ്ക് അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കഴുകാം കേട്ടോ. ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.